ആ മദീന കണ്ടവരാർക്കും ആശ തീർന്നില്ല.
പ്രിയപ്പെട്ടവരെ, ഉഹുദ് യുദ്ധം നടക്കുമ്പോൾ ഒരു കിംവദന്തി പ്രചരിക്കുകയാണ്. ഖുതുല മുഹമ്മദുൻ, മുഹമ്മദിനെ വധിക്കപ്പെട്ടു എന്നൊരു വാർത്ത പ്രചരിക്കുകയാണ്. സ്വഹാബത്താകെ സങ്കടപ്പെട്ടു പോയി. ഞങ്ങളുടെ നേതാവിനെ വധിക്കപ്പെട്ടോ? മദീന ആകെ ആ വാർത്ത പരന്നു. അപ്പോൾ മദീനത്തൊരു പെണ്ണുണ്ടായിരുന്നു, ഒരു യുവതി ഉണ്ടായിരുന്നു, ഒരു അൻസാരിയായ യുവതി. ഖുതില അബൂഹ വ അഹൂഹ വ സൗജുഹ. ഉഹുദ് യുദ്ധത്തിൽ അവളുടെ പിതാവിനെ വധിക്കപ്പെട്ടു, അവളുടെ സഹോദരനെ വധിക്കപ്പെട്ടു, ആ യുവതിയുടെ ഭർത്താവിനെ വധിക്കപ്പെട്ടു. അവൾ ഒരുപാട് സങ്കടത്തോടെ, ഒരുപാട് വിഷമത്തോടെ ഉഹുദ് യുദ്ധഭൂമിയിലേക്ക് ഓടിക്കിതച്ചു വരികയാണ്. അവൾ എന്താ ചോദിച്ചതെന്ന് നിങ്ങൾക്കറിയുമോ? എൻ്റെ ഭർത്താവ് എവിടെയാണ് എന്നല്ല, എൻ്റെ സഹോദരൻ എവിടെയാണ് എന്നല്ല, എൻ്റെ പിതാവ് എവിടെയാണ് എന്നല്ല. മാ ഫഅല റസൂലുള്ളാഹ്, നബിത്തങ്ങൾക്ക് എന്ത് പറ്റി, എവിടെയാണ് റസൂൽ, നബിത്തങ്ങൾ എവിടെയാണെന്ന് അവൾ ചോദിക്കുകയാണ്. കാരണം നബിത്തങ്ങളെ വധിക്കപ്പെട്ടു എന്നൊരു വാർത്ത പരന്നിട്ടുണ്ടല്ലോ, അതുകൊണ്ട് എൻ്റെ നേതാവ്, എൻ്റെ മുത്തറസൂൽ എവിടെയാണെന്ന സഹോദരി ചോദിക്കുകയാണ്. സ്വഹാബികൾ പറഞ്ഞു, റസൂലുള്ളാഹിക്കൊന്നും പറ്റിയിട്ടില്ല, റസൂലുള്ള സേഫാണ്, റസൂലുള്ളാഹിക്ക് യാതൊരു പ്രയാസവുമില്ല എന്ന് പറഞ്ഞപ്പോൾ അവൾ അടങ്ങിയില്ല. എനിക്കൊന്ന് നിങ്ങൾ കാണിച്ചു തരൂ റസൂലുള്ളാഹിനെ, ഞാനൊന്ന് എൻ്റെ ഹബീബിനെ കാണട്ടെ എന്ന് പറഞ്ഞിട്ട് റസൂലുള്ളാഹിനെ കാണിച്ചു കൊടുത്തപ്പോൾ അവൾ സന്തോഷിക്കുകയാണ്. അവൾ പറയുകയാണ്, റസൂലുള്ള ഉണ്ടെങ്കിൽ പിന്നെ മറ്റൊരു പ്രയാസവും ഒരു പ്രയാസമല്ല എന്ന് ആ സഹോദരി അവരോട് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, നോക്കണം, തൻ്റെ ഭർത്താവ് മരണപ്പെട്ടു, തൻ്റെ പിതാവ് മരണപ്പെട്ടു, തൻ്റെ സഹോദരൻ മരണപ്പെട്ടു. എന്നിട്ടും ആ വ്യക്തി, ആ യുവതി ചോദിച്ചത് എൻ്റെ പ്രവാചകൻ എവിടെയാണ് എന്നാണ്. ആ യുവതി എത്രത്തോളമാണ് റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്നത്. റസൂലുള്ളാഹിനെ സ്നേഹിക്കാനുള്ള ഉത്തമ മാതൃകയാണ് ആ യുവതി നമ്മൾക്ക് കാണിച്ചു തന്നത്. പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട ഉഹുദ് യുദ്ധം നടക്കുന്ന അവസരത്തിൽ ആദരവായ റസൂലുള്ളാഹിന്റെ മുഖത്തേക്ക് ഒരു അമ്പിന്റെ രണ്ട് ചീള് വന്ന് തറക്കുകയാണ്. ബഹുമാനപ്പെട്ട സിദ്ദീഖ് തങ്ങൾ അത് കണ്ടു. അത് കണ്ടപ്പോൾ സിദ്ദീഖ് തങ്ങൾ റസൂലുള്ളാഹിലേക്ക് ഓടി വന്നു. തന്റെ ഹബീബിന്റെ മുഖത്ത് തറച്ച ആ അമ്പിന്റെ ചീള് പറിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട സിദ്ദീഖ് തങ്ങൾ ഓടി വരികയാണ്. വ ഇൻസാനുൻ ഖദ് അഖ്ബല, സിദ്ദീഖ് തങ്ങൾ പറയുകയാണ്, അപ്പോൾ മറ്റൊരു വ്യക്തി എന്നെക്കാൾ വേഗത്തിൽ ഓടി വരുന്നുണ്ട്. സബക്കനി, അദ്ദേഹം എന്നെ മുൻകടന്നു, എൻ്റെ മുമ്പിലെത്തി. എന്നിട്ട് എന്നോട് ചോദിച്ചു, അസ്അലുക ബില്ലാ, അള്ളാനെ മുൻനിർത്തി നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, റസൂലുള്ളാഹിന്റെ മുഖത്ത് തറച്ച ആ അമ്പിന്റെ ചീള് അത് ഞാൻ പറിച്ചെടുക്കട്ടെ, റസൂലുള്ളാഹിക്ക് ഒരു സഹായം ഞാൻ ചെയ്യട്ടെ എന്ന് ആ സ്വഹാബി പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, അബൂ ഉബൈദത്ത് ഇബ്നു ജറാഹ് റളിയല്ലാഹു അൻഹു ആയിരുന്നു അത്. ബഹുമാനപ്പെട്ടവർ തന്റെ പല്ലുകൊണ്ട് റസൂലുള്ളാഹിന്റെ മുഖത്ത് തറച്ച അമ്പിന്റെ ചീള് പറിച്ചെടുത്തു. വസക്കത്തത്ത് അലൽ അർള്, അങ്ങനെ അമ്പിന്റെ ഒരു ചീള് ഭൂമിയിലേക്ക് വീഴുകയാണ്. വസക്കത്തത്ത് മഹു സനിയത്തുൻ, അദ്ദേഹത്തിന്റെ മുൻപല്ലും അതിനോടുകൂടെ ഭൂമിയിലേക്ക് വീഴുകയാണ്. ബഹുമാനപ്പെട്ടവരുടെ ഒരു പല്ല് പറഞ്ഞു പോവുകയാണ്. എന്നിട്ടും നിർത്തിയില്ല. രണ്ടാമത് റസൂലുള്ളാഹിന്റെ മുഖത്ത് തറച്ച രണ്ടാമത്തെ ചീള് ബഹുമാനപ്പെട്ടവർ വീണ്ടും തന്റെ പല്ലുപയോഗിച്ചുകൊണ്ട് അത് പറിച്ചെടുക്കുകയാണ്. അങ്ങനെ ബഹുമാനപ്പെട്ടവരുടെ രണ്ടാമത്തെ മുൻപല്ലും ഭൂമിയിലേക്ക് വീഴുകയാണ്. അങ്ങനെ ബഹുമാനപ്പെട്ട അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു പിന്നീട് രണ്ട് മുൻപല്ല് ഇല്ലാത്തവനായി കൊണ്ടാണ് ജീവിച്ചത്. സ്വന്തം പല്ലിനോ മറ്റു പ്രയാസമോ ഒന്നും സ്വഹാബത്തിന് പ്രശ്നമായിരുന്നില്ല. അവരുടെ മനസ്സിൽ റസൂലുള്ളാഹിക്ക് ഒരു പ്രയാസമുണ്ടാവരുത്, ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത് എന്നൊരു ചിന്തയായിരുന്നു സ്വഹാബത്തിനുണ്ടായത്. പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമ്മൾക്കറിയാമല്ലോ.
ഉവൈസ് റളിയല്ലാഹു അൻഹു.
ഉഹുദ് യുദ്ധത്തിൽ റസൂലുള്ളാഹിന്റെ പല്ല് പൊട്ടി എന്നറിഞ്ഞപ്പോൾ കല്ലെടുത്തുകൊണ്ട് തന്റെ പല്ല് പൊട്ടിച്ച് കളഞ്ഞ ബഹുമാനപ്പെട്ട ആ നബി തങ്ങളോടുള്ള മഹബത്താണ് നമ്മൾ അധികരിപ്പിക്കേണ്ടത്. ആ നബി തങ്ങളുടെ ഇത്തിബാഅ് ചെയ്യണം. ആ നബി തങ്ങളുടെ മേൽ ഒരുപാട് സ്വലാത്തുകൾ ചെല്ലണം. അതുകൊണ്ട് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും പ്രതിഫലം ലഭിക്കും. ബഹുമാനപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട അബ്ദുല്ലാ ഇബ്നു ഹിക്കം റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറയുകയുണ്ടായി, ബഹുമാനപ്പെട്ട ഷാഫി ഇമാമിന്റെ വഫാത്തിന് ശേഷം ബഹുമാനപ്പെട്ടവരെ സ്വപ്നത്തിൽ കാണുകയാണ് അബ്ദുല്ലാ ഇബ്നു ഹിക്കം റളിയല്ലാഹു അൻഹു. റഅയ്തു ഷാഫിയ, ഞാൻ ഷാഫി ഇമാമിനെ സ്വപ്നത്തിൽ കണ്ടു. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു ഹിക്കം റളിയല്ലാഹു അൻഹു. ഞാൻ ചോദിച്ചു, മാ ഫഅലക ബില്ലാ, അള്ളാഹു നിങ്ങളെ എന്താണ് ചെയ്തത്, എന്താ നിങ്ങളുടെ അവസ്ഥ? ആ സമയത്ത് ബഹുമാനപ്പെട്ട ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞു, റഹിമനി വ ഗഫറനി വ സുഫ്തു ഇലൽ ജന്ന, അള്ളാഹു എന്നോട് റഹ്മത്ത് ചെയ്തിരിക്കുന്നു, എനിക്ക് പുറത്തു തന്നിരിക്കുന്നു, എന്നെ സ്വർഗത്തിലേക്ക് ആനയിച്ചു കൊണ്ടുപോയി. ഒരു മണവാളനെ, ഒരു പുതുമാരനെ എപ്രകാരമാണോ മണിയറയിലേക്ക് ആനയിച്ചു കൊണ്ടുപോകുന്നത്, അതുപോലെ എന്നെ സ്വർഗത്തിലേക്ക് ആനയിച്ചു കൊണ്ടുപോയി എന്ന് ഷാഫി ഇമാം ബഹുമാനപ്പെട്ട അബ്ദുല്ലാ ഇബ്നു ഹിക്കം തങ്ങളോട് പറയുകയാണ്. അപ്പോൾ ചോദിച്ചു, ബിമാ ഫഅൽത ഹാദിഹിൽ ഹാല, നിങ്ങൾ എങ്ങനെയാണ് ഈ മർത്തബ എത്തിച്ചത്? ഇത്രത്തോളം മനോഹരമായ, ഇത്രത്തോളം പവിത്രമായ സ്ഥാനം നിങ്ങൾ എങ്ങനെ എത്തിച്ചു? ആ സമയത്ത് ഷാഫി ഇമാം പറഞ്ഞു, എൻ്റെ റിസാല എന്ന കിതാബിൽ ഞാൻ നബി തങ്ങളുടെ മേലൊരു സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ കുല്ലമാ ദക്കറഹു ദാകിറൂന അൻ ദിക്രിഹിൽ ആഫിലു എന്നുള്ള നബി തങ്ങളുടെ സലാത്ത് എഴുതിയതിന്റെ ബർക്കത്ത് കൊണ്ടാണ് എനിക്ക് ഇത്രയും ശ്രേഷ്ഠത, ഇത്രയും പ്രതിഫലം ലഭിച്ചത് എന്ന് ബഹുമാനപ്പെട്ട ഷാഫി ഇമാമ് അബ്ദുല്ലാഹിബ്നു ഹിക്കം തങ്ങളോട് പറഞ്ഞു കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സലാത്തിന്റെ മഹത്വമാണ് നമ്മൾക്ക് ഇതിൽ നിന്നും മനസ്സിലായത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ നബിത്തങ്ങളെ ഇത്തിബാ ചെയ്തുകൊണ്ട്, നബിത്തങ്ങളെ മേൽ സലാത്തുകൾ അധികരിപ്പിച്ചുകൊണ്ട്, നബിത്തങ്ങൾ എന്താണോ പറഞ്ഞത് അതുപോലെ ജീവിക്കാൻ നമ്മൾ ശ്രമിക്കണം.
ആ മദീന കണ്ടവരാർക്കും ആശ തീർന്നില്ല.
അള്ളാഹു നമ്മൾക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ബിഹഖി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ സവീധം ചെന്ന് സലാം പറഞ്ഞ മടുത്തില്ല.